കണ്ണൂർ മലപ്പട്ടത്ത് യൂത്ത് കോൺഗ്രസ് നടത്തിയ കൊലവിളി മുദ്രാവാക്യത്തിൽ പ്രതികരണവുമായി ഇടുക്കി എഞ്ചിനീയറിംഗ് കോളേജിൽ കൊല്ലപ്പെട്ട ധീരജിന്റെ പിതാവ് രാജേന്ദ്രൻ. ധീരജിനെ കൊന്ന കത്തി കയ്യിലുണ്ടെങ്കിൽ അതുകൊണ്ട് ഞങ്ങളെക്കൂടി കുത്തിക്കൊല്ലണമെന്ന് രാജേന്ദ്രൻ കോൺഗ്രസിനോട് ആവശ്യപ്പെട്ടു. 3.5 വർഷമായി വേദനയിൽ കഴിയുന്ന കുടുംബത്തെ ഓരോന്ന് പറഞ്ഞ് കോൺഗ്രസ് വീണ്ടും കുത്തിനോവിക്കുകയാണെന്നും അന്ന് കൊലപാതകം നിഷേധിച്ചവർ തന്നെ ഇന്ന് തങ്ങളാണ് ധീരജിനെ കൊന്നതെന്ന് ഏറ്റുപറയുകയാണെന്നും രാജേന്ദ്രൻ പറഞ്ഞു.
വർഷത്തിലധികമായി ഞങ്ങൾ അനുഭവിക്കുന്ന വേദനയും ദുഃഖവും സങ്കടവും അതിനൊന്നുകൂടി അവർ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് വീണ്ടും ഞങ്ങളുടെ ഹൃദയത്തെ മുറിവേൽപ്പിക്കുന്ന രീതിയിൽ ഇക്കഴിഞ്ഞ ദിവസം മലപ്പട്ടത്ത് നടന്ന ഒരു പ്രകടനത്തിൽ ധീരജിനെ കുത്തിയ കത്തി അവരുടെ കയ്യിലുണ്ട് എന്ന പ്രകോപനപരമായ പ്രകടനം അവർ നടത്തുകയുണ്ടായി. ഗാന്ധിയൻ ആദർശങ്ങളിലൂടെ ഏകദേശം 45 വർഷത്തിലധികം കോൺഗ്രസ് അനുഭാവിയായതിന്, കോൺഗ്രസിനും ഇവിടെ സുധാകരനും വോട്ട് ചെയ്തതിന് എനിക്ക് കിട്ടിയ പ്രതിഫലമാണോ ഞങ്ങളുടെ മകൻ ധീരജ് രാജേന്ദ്രൻ്റെ കൊലപാതകമെന്ന് ഈ കോൺഗ്രസ്സുകാർ, കോൺഗ്രസിൻ്റെ നേതൃത്വങ്ങൾ പറയണമെന്നാണ് എനിക്ക് പറയുവാനുള്ളത്. മാത്രമല്ല, ഇവരുടെ കയ്യിൽ ധീരജിനെ കുത്തിയ കത്തിയുണ്ട് എന്ന് പറയുന്നുവെങ്കിൽ ആ കത്തി കൊണ്ട് ഞങ്ങളെക്കൂടി, ഇവിടെ ജീവച്ഛവമായി ജീവിക്കുന്ന 3 ജീവനുകളെ കൂടി ഇവർ കുത്തി കൊലപ്പെടുത്തണമെന്നാണ് ഈ കോൺഗ്രസ് നേതൃത്വം, കോൺഗ്രസിനോടും കോൺഗ്രസിൻ്റെ നേതൃത്വത്തോടും എനിക്ക് വേദനയോടെ സങ്കടത്തോടെ പറയുവാനുള്ളത്.
ധീരജിനെ കുത്തിയ കത്തി അറബിക്കടലിൽ താഴ്ത്തിയിട്ടില്ലെന്നായിരുന്നു കഴിഞ്ഞ ദിവസം മലപ്പട്ടത്ത് യൂത്ത് കോൺഗ്രസ് നടത്തിയ കൊലവിളി മുദ്രാവാക്യം. ജനാധിപത്യ അതിജീവന യാത്രയിലാണ് പ്രകോപന മുദ്രാവാക്യമുണ്ടായത്. ഡിവൈഎഫ്ഐ പ്രവർത്തകർക്കെതിരെ വധഭീഷണിയും മുദ്രാവാക്യത്തിലുണ്ട്. പ്രകടനത്തിന്റെ വീഡിയോ സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിച്ചിരുന്നു.
ആണാണെങ്കിൽ നേരെ പോണം, ആണാണെങ്കിൽ നേരെ പോണം. ഗോവിന്ദന്റെ വാക്കും കേട്ട്, ഗോവിന്ദന്റെ വാക്കും കേട്ട്, ഗോവിന്ദന്റെ വാക്കും കേട്ട്, ഗോവിന്ദന്റെ വാക്കും കേട്ട്. നേരെ വന്നോ, നേരെ വന്നോ.
2022 ജനുവരി 10-നാണ് കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പിനിടെ ധീരജ് രാജേന്ദ്രൻ കൊല്ലപ്പെട്ടത്. ക്യാമ്പസിന് പുറത്തുവച്ചാണ് ധീരജിനും മറ്റ് രണ്ടുപേർക്കും കുത്തേറ്റത്. യൂത്ത് കോൺഗ്രസ് നേതാവ് നിഖിൽ പൈലി ഉൾപ്പെടെ 8 പേരായിരുന്നു കേസിലെ പ്രതികൾ. അറസ്റ്റിലായി 87 ദിവസങ്ങൾക്കുള്ളിൽ നിഖിൽ പൈലിക്ക് ജാമ്യം ലഭിച്ചിരുന്നു.
ഇങ്ങനൊരു പ്രശ്നം നിങ്ങളും നേരിട്ടിട്ടില്ലേ? ആരുടെയൊക്കെയോ നിർദ്ദേശങ്ങളാൽ കറക്റ്റ് ഡെസ്റ്റിനേഷനിൽ എത്താതെ പോയവരല്ലേ നമ്മളിൽ ഭൂരിഭാഗവും? ഈ അവസ്ഥ ഇനി നമ്മുടെ കുട്ടികൾക്കുണ്ടാവില്ല. കാരണം ഫ്യൂച്ചറൈറ്റ്സ് ഉണ്ടല്ലോ കൂടെ. ഇന്ത്യയിലെ ഏത് കോളേജിലേക്കും നിങ്ങളുടെ കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട കോഴ്സ് പഠിക്കാൻ ഞങ്ങൾ സഹായിക്കാം. സ്കോളർഷിപ്പും റാഗിംഗ് ലഹരി വിമുക്ത ക്യാമ്പസുകളും ഫ്യൂച്ചറൈറ്റ്സ് നൽകുന്ന ഉറപ്പാണ്.
Narcotics is a dirty business.
പുതിയ ഉയരങ്ങളിലേക്ക് പറന്നുയരാം. Make your life far better with Futureites.